Thiruvananthapuram കള്ളിക്കാട് പഞ്ചായത്ത് ബഡ്‌സ് റിഹാബിലിറ്റേഷൻ സ്‌കൂളിലെ പുഷ്പകൃഷിയുടെയും ജൈവ പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ നിർവഹിച്ചു.
സ്കൂൾ വളപ്പിലും മട്ടുപ്പാവിലുമായി അഞ്ഞൂറിലധികം ഗ്രോ ബാഗുകളിലായാണ് വിവിധയിനം ജൈവ പച്ചക്കറികൾ വിദ്യാർത്ഥികൾ കൃഷി ചെയ്യുന്നത്. ഇതിനോടൊപ്പം ചെണ്ടുമല്ലിത്തോട്ടവും ഈ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പരിപാലിച്ചു വരുന്നു. സ്കൂൾ വളപ്പിലെ ജൈവ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണ ആവശ്യത്തിനും ഉപയോഗിച്ചു വരുന്നു. കൃഷിയിലൂടെ വിദ്യാർത്ഥികളുടെ മാനസിക വളർച്ച കൂടി ലക്ഷ്യമിട്ടാണ് ജൈവ പച്ചക്കറി കൃഷിയും പുഷ്പകൃഷിയും വിദ്യാലയത്തിൽ ആരംഭിച്ചതെന്ന് പ്രധാന അധ്യാപിക ജലജ പറഞ്ഞു.
ഞങ്ങളുടെ ഈ ബഡ്സ് സ്കൂളിലൊരു മുപ്പത്താറോളം കുട്ടികളുണ്ട്. ഈ കുട്ടികളെല്ലാവരും പലവിധ വൈകല്യങ്ങളുള്ള കുട്ടികളാണ്. പക്ഷേ എന്നിരുന്നാലും അവർക്ക് ഏറ്റവും കൂടുതൽ ഉല്ലാസം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ കൃഷി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. എൻ്റെ കുറച്ച് സഹപ്രവർത്തകരുണ്ട് ഇവിടെ. ഞങ്ങൾ ആറ് പേരാണ് ഈ സ്ഥാപനത്തിലുള്ള സഹ എൻ്റെ മറ്റ് പ്രവർത്തകർ. അവരെല്ലാവരും എല്ലാ ദിവസവും എന്നോടൊപ്പം വന്ന് ഈ കുട്ടികളോടൊപ്പം നിന്ന് തന്നെ എല്ലാ പണികളിലും വൈകി പോകുന്നതുവരെയും ഞങ്ങൾ ഈ പൂന്തോട്ടത്തിലും ഈ മറ്റ് പച്ചക്കറികളിലും എല്ലാം പ്രവർത്തികളിൽ ഏർപ്പെടുന്നുണ്ട്. ഈ പൂക്കൾ വിരിഞ്ഞത് അന്നോട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും. ഓരോ ദിവ- വരാതെ അവധിയായിരുന്ന സുഖമില്ലാതിരുന്നാൽ പോലും കുട്ടികൾ വരാതിരിക്കില്ല. കാരണം അവർക്ക് അത്രയേറെ സന്തോഷമാണ് ഈ പൂക്കളെ കണ്ടപ്പോഴും ഇതിലൂടെ ഈ പച്ചക്കറികളൊക്കെ ഇത്രയും വിളവൊക്കെ ലഭിച്ചതും ഒക്കെ. പിന്നെ പഞ്ചായത്തിൽ നിന്നും കൃഷിഭവനിൽ നിന്നും ഞങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കൃഷി ഓഫീസർ എൻ I Shinsim horticulture therapy അഥവാ കൃഷി ചികിത്സയെക്കുറിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് ഓഫീസർമാരായ ചിഞ്ചു, ശ്രീദേവി, സാബു എന്നിവർ ആശംസ അറിയിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു വി രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairman Vijayan, ward മെമ്പർമാരായ ദിലീപ് കുമാർ, പ്രതീഷ് മുരളി, വിനീത, ശ്രീകല എന്നിവരും സംസാരിച്ചു. Keralavision News, Thiruvananthapuram.